Ayodhya യിലെ രാംപഥിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. Ayodhya ഫൈസാബാദ് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണ് Rampath. ഇവിടെ പതിനാല് കിലോമീറ്റർ ചുറ്റളവിൽ മാംസ മദ്യ വിൽപ്പന നിരോധിച്ചിരിക്കുകയാണ് Ayodhya മുനിസിപ്പൽ കോർപ്പറേഷൻ. അതുമാത്രമല്ല, പാൻ, ഗുഡ്ക, ബീഡി, സിഗരറ്റ്, അടിവസ്ത്രങ്ങൾ എന്നിവയുടെ പരസ്യങ്ങൾക്കും ഇവിടെ നിരോധനം ബാധകമാണ്. Ayodhya യിൽ നേരത്തെയും മദ്യവും മാംസവും വിൽക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു. എന്നാൽ ഫൈസാബാദ് നഗരത്തിലെ പ്രദേശങ്ങളുൾപ്പെടെ രാംപഥിലേക്കും നിയന്ത്രണങ്ങൾ വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യം. Ayodhya മേയർ ഗിരീഷ് പതി ത്രിപാഠിയാണ് വ്യാഴാഴ്ച തീരുമാനം പ്രഖ്യാപിച്ചത്. അടുത്ത ദിവസം തന്നെ ഇത് സംബന്ധിച്ച പ്രമേയവും കോർപ്പറേഷൻ അംഗീകരിച്ചു. നഗരത്തിന്റെ യഥാർത്ഥ ആത്മീയ സ്വഭാവം നിലനിർത്താനാണ് നിരോധനം നടപ്പിലാക്കുന്നതെന്ന് മേയർ പറഞ്ഞു. മേയർ, ഡെപ്യൂട്ടി മേയർ എന്നിവരടങ്ങുന്ന Ayodhya മുനിസിപ്പൽ കോർപ്പറേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് പ്രമേയം പാസാക്കിയത്. രാംപഥിൽ സരയൂ തീരം മുതലുള്ള അഞ്ച് കിലോമീറ്റർ മേഖല ഫൈസാബാദ് നഗരപരിധിയിലാണ്. നിലവിൽ ഈ ഭാഗത്ത് മാംസവും മദ്യവും വിൽക്കുന്ന നിരവധി കടകളുണ്ട്. നിരോധനം നടപ്പിലായതോടെ ഇവയ്ക്കും പൂട്ടുവീഴും.